കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
VCV ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വിസിവി ഡയറക്ടർമാരുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ wadakkanchery ഡെലീസ റെസിഡൻസിയിൽ നടത്തിയ ആഘോഷ പരിപാടിയിൽ വിവിധതരം മത്സരങ്ങളും കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
എന്നാരോ വന്നിട്ടുണ്ട്, കണ്ടാ ചോദ്യം പിന്നെന്തുണ്ട്?
ഓണക്കോടിയുടുക്കാം, ഓണസദ്യയുണ്ണാം, വന്നേ വന്നേ ഓണം വന്നേ, മുഖം ചിരിക്കും പൊന്നോണം.
ഡയറക്ടർമാരായ മധു, വിജയൻ ചന്ദ്രൻ, ഗോപകുമാർ, മണി ഒ കെ, മഞ്ചേഷ്, രാമകൃഷ്ണൻ, റഷീദ്, ശ്രീജിത്ത്, വെങ്കിടേശ്വരൻ, ലിൻഡോ, അഹമ്മദ് സിജത്ത്, ബിജു തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.